10 വർഷമായി അധികാരമില്ല, പിന്നെ എന്തിസം? സതീശനിസം എന്നൊന്നില്ല. നിലമ്പൂരിൽ UDF ഉറപ്പായും വിജയിക്കുമെന്ന് കെ മുരളീധരൻ. 2016 2021-ലെ പഴുതുകൾ അടച്ചുള്ള പ്രവർത്തനമാണ് നിലമ്പൂരിൽ UDF കാഴ്ചവെച്ചതെന്നും 5000-ൽ കുറയാത്ത ഭൂരിപക്ഷം പാർട്ടിക്ക് ലഭിക്കുമെന്നും കെ മുരളീധരൻ പറഞ്ഞു. ലീഗുമായും മറ്റും ചേർന്ന് മികച്ച പ്രവർത്തനമാണ് മുന്നണിയിൽ നടന്നത്. ആശമാരുടെ നിശബ്ദ പ്രചരണവും പ്രിയങ്ക ഗാന്ധിയുടെ വരവും UDFന് ഗുണം ചെയ്തു. MV ഗോവിന്ദന്റെ RSS അനുകൂല പ്രസ്താവന നിലമ്പൂരിൽ UDFന് അനുകൂലമായി എന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. അതേസമയം സതീശനിസം എന്ന വാക്കില്ല എന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. 10 വർഷമായി അധികാരമില്ല, പിന്നെ എന്തിസമാണ് ഞങ്ങൾക്കുള്ളതെന്ന് ചോദിച്ച മുരളീധരൻ എന്നാൽ പിണറായിസമുണ്ട് എന്നും അഭിപ്രായപ്പെട്ടു. ഭാരതാംബയുടെ ചിത്രമുള്ളതുകൊണ്ട് രാജ്ഭവൻ പരിപാടി ബഹിഷ്കരിച്ച ശിവൻകുട്ടിയുടെ നിലപാടിനെയും മുരളീധരൻ സ്വാഗതം ചെയ്തു. മുഖ്യമന്ത്രി ഒളിച്ചുകളി ഒഴിവാക്കി ഗവർണർക്ക് ഒരു കത്ത് കൊടുക്കണം. കാവിക്കൊടിയേന്തിയ ചിത്രം പാടില്ല എന്ന് കർശനമായി പറയണം. ത്രിവർണ്ണ പതാകയേന്തിയ ഭാരതാംബയാണ് വേണ്ടത്. ഇത് അംഗീകരിക്കില്ല. ഈ തീരുമാനവുമായി മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന് പറയണമെന്നും മുരളീധരൻ പറഞ്ഞു. കൂടാതെ യുവ നേതാക്കളായ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലുമെതിരെ പരോക്ഷ വിമർശനവും അദ്ദേഹം നടത്തി. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ കുറെ കൂടി ഗൗരവമായി വിലയിരുത്തുകയും കാണുകയും വേണം. തെരഞ്ഞെടുപ്പ് രംഗത്ത് നിൽക്കുമ്പോൾ കുറെ കൂടി സൂക്ഷ്മത ആവശ്യമാണ്. നമ്മുടെ ചെറിയൊരു ചലനം പോലും തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും. അതുകൊണ്ട് യുവ നേതാക്കൾ ഉത്തരവാദിത്തോടെ പെരുമാറണമെന്നും ചെന്നിത്തല പറഞ്ഞു. ഷാഫി പറമ്പിലിന്റെയും രാഹുലിന്റെയും പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തോടായിരുന്നു പ്രതികരണം. നിലമ്പൂരിൽ ജയിച്ചാലും തോറ്റാലും പൂർണ്ണ ഉത്തരവാദിത്തം പ്രതിപക്ഷ നേതാവിന് എന്നൊരു വ്യാഖ്യാനമില്ലെന്നും ചെന്നിത്തല പറഞ്ഞു. തെരഞ്ഞെടുപ്പ് വിജയം ഒരാളുടെ മാത്രം ഉത്തരവാദിത്തമല്ല. പാർട്ടി പ്രവർത്തകരും ജനങ്ങളുമെല്ലാം പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് വിജയമുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ആ വിജയത്തിൽ എല്ലാവരും അവകാശികളാണ്. ഉമ്മൻചാണ്ടിയും താനും 10-18 തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. എന്നാൽ ഒരിടത്തും തങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല. നിലമ്പൂരിലെ വിജയം ജനങ്ങളുടെയും പാർട്ടി പ്രവർത്തകരുടെയും വിജയമായിരിക്കുമെന്നും ചെന്നിത്തല പറഞ്ഞു.